എല്ലാവർക്കും നമസ്കാരം. മുത്തശ്ശി കഥകളിൽ നമ്മളിപ്പോൾ കൊച്ചുണ്ണി, kayamkulam kochunniയുടെ കഥയാണ് കേട്ടോണ്ടിരിക്കുന്നത് അല്ലേ? കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞത് ഒരു വാദ്യാൻ നമ്പൂരി മുറജപത്തിനിടയ്ക്ക് അച്ഛൻ്റെ ശ്രാദ്ധ കൂട്ടാന് പോയി, അതിൻ്റെ ഇടയിൽ കായലിൽ വെച്ച് കൊച്ചുണ്ണിയെ പരിചയപ്പെട്ടു. അവർ തമ്മിൽ സ്നേഹബന്ധം ആയി. പിന്നെ രത്നമോതിരം അഴിച്ച് കൊച്ചുണ്ണി അദ്ദേഹത്തിന് കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. തിരിച്ചു പോകുമ്പോഴും അദ്ദേഹത്തിനൊരു ഉപദ്രവവും ഉണ്ടായില്ല. അങ്ങനെ തിരിച്ച് മുറജപത്തിന് വേണ്ടി തിരുവനന്തപുരത്ത് തിരിച്ചെത്തി എന്ന് പറഞ്ഞു. അങ്ങനെ തിരുവനന്തപുരത്ത് തിരിച്ചെത്തി കഴിഞ്ഞ് ഈ മുറജപത്തിന് കൂടെ ഉണ്ടായിരുന്ന ബ്രാഹ്മണരോട് ഈ ബ്രാഹ്മണൻ ഈ പോയ വഴി, അങ്ങോട്ട് പോയ വഴിക്ക് ഉണ്ടായ ഈ സംഭവങ്ങൾ, കൊച്ചുണ്ണിയെ കണ്ടതും ആ സംഭവങ്ങളെല്ലാം വിസ്തരിച്ച് പറഞ്ഞു. അപ്പോ അവിടെ ഉണ്ടായിരുന്ന വേറൊരു ബ്രാഹ്മണൻ, ആ ബ്രാഹ്മണന് ആ ബ്രാഹ്മണരോട് ഈ ഇദ്ദേഹം പറഞ്ഞു, കൊച്ചുണ്ണിയെ പോലെ ഒരു കാഴ്ചയിലും കാര്യത്തിലും ഒക്കെ യോഗ്യനായിട്ടൊരു മുഹമ്മദീയനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. കണ്ടാ നല്ല സുന്ദരൻ, സുമുഖൻ, അതുപോലെ തന്നെ നല്ല മധുരമായിട്ടുള്ള സംഭാഷണം, പിന്നെ ഒന്നാം തരം അഭ്യാസിയാണ്, അതിയായ മര്യാദയും, പിന്നെ മര്യാദ കൊണ്ടല്ലാതെ അവനെ ബലം പ്രയോഗിച്ചിട്ടോ നമ്മുടെ അഭ്യാസം കാണിച്ചിട്ടോ അവനെ ജയിക്കാൻ ആര് വിചാരിച്ചാലും സാധിക്കുകയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇത് കേട്ടിട്ട് കോഴിക്കോട്ടുകാരനായ ഒരു വയസ്സായ ഒരു ബ്രാഹ്മണൻ, എന്നാ കൊച്ചുണ്ണിയെ ഒന്ന് കാണണല്ലോ, മടക്കം കായംകുളം വഴിക്ക് തന്നെ എന്ന് പറയുകയും ചെയ്തു, ഉറപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം മുറജപമൊക്കെ കഴിഞ്ഞ് പുറപ്പെട്ടു, കുടുംബത്തിലേക്ക് പുറപ്പെട്ടു. ഒരു ദിവസം സന്ധ്യയ്ക്ക് മുമ്പായിട്ട് തോണിയിൽ കരുനാഗപ്പള്ളി പടനായർകുളങ്ങര എന്നൊരു സ്ഥലം ഉണ്ടത്രേ. അവിടെ തോണിയിൽ വന്ന് ഇറങ്ങിയിട്ട് അന്ന് കുളിച്ച് വൈകുന്നേരം സന്ധ്യാവന്ദനമൊക്കെ കഴിച്ച് അത്താഴമൊക്കെ കഴിച്ച് അപ്പം തന്നെ അവിടുന്ന് കര വഴിയാണ്, കായൽ വഴിയല്ല, നടക്കുക ചെയ്ത, വടക്കോട്ട് നടന്നു പോവാം എന്നാണ് വിചാരിച്ചത്. രാത്രി ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണി ഒക്കെ ആയപ്പോൾ അദ്ദേഹം പുത്തൻതെരുവ് എന്ന സ്ഥലത്തെത്തി. അപ്പോൾ ഈ ഒറ്റയ്ക്കിങ്ങനെ നടന്നു പോണ ഈ അദ്ദേഹത്തെ ചില കച്ചവടക്കാരൊക്കെ കണ്ടു. അവര് പറഞ്ഞു, അങ്ങ് ഈ അസമയത്ത് എവിടേക്കാ പോണത്?
ചോദിച്ചു. അപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാൻ കുറച്ച് എനിക്ക് കുറച്ച് വടക്കോട്ടാണ് പോവേണ്ടത് എന്ന് പറഞ്ഞു. അപ്പൊ കച്ചവടക്കാർ പറഞ്ഞു, അവിടുന്ന് തനിച്ച് ഈ അസമയത്ത് പോവണ്ട, പോയാല് ആപത്തുണ്ടാവും. ഇവിടുന്ന് കുറച്ച് വടക്കോട്ട് അങ്ങോട്ട് പോയാൽ വവ്വക്കാട് എന്ന് പറഞ്ഞൊരു സ്ഥലമായി. രാത്രി കാലത്ത് അവിടെ kayamkulam kochunni അവന്റെ കൂട്ടുകാർ അവിടെ തമ്പടിച്ച് ഉണ്ടാവും. അങ്ങനെ അവരുടെ സഞ്ചാരം ആ വഴിക്കാണ് സാധാരണ ഉണ്ടാവാറ്. അവരാരെങ്കിലും കണ്ടാല് അങ്ങയുടെ കൈവശമുള്ളതെല്ലാം പിടിച്ചു പറിക്കും. അത് മാത്രല്ല, ചിലപ്പോ അവര് കൊന്നു കളയാൻ വരെ വഴിയുണ്ട്. അതുകൊണ്ട് ഇവിടെ എങ്ങാനും താമസിച്ചോളൂ, നാളെ രാവിലെ പോയാ മതി. കായംകുളം കായംകുളം കൊച്ചുണ്ണിയെ കുറിച്ച് അങ്ങ് കേട്ടിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എന്നാൽ എനിക്ക് അവനെക്കുറിച്ച് ഭയമൊന്നുമില്ല, എനിക്ക് പട്ടികളെ മാത്രമേ ഭയമുള്ളൂ. അതുകൊണ്ട് ഒരു വടി തരാമെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. പട്ടികൾ വന്നാല് ഒരു രക്ഷയില്ല. അതിപ്പോഴും അതെ അല്ലേ? kayamkulam കൊച്ചുണ്ണിയുടെ കാലത്ത് മാത്രമല്ല, ഇക്കാലത്തും പട്ടികളെ കൊണ്ട് ഒരു രക്ഷയില്ല. ആ അപ്പോ ഇദ്ദേഹം പറഞ്ഞു, രാത്രിയിൽ ഇങ്ങനെ പട്ടികൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പം പട്ടികളെയാണ് എനിക്ക് പേടി, എനിക്ക് kayamkulam kochunni ഒരു പേടിയില്ല. അപ്പോ ആ പട്ടിയെ ഓടിക്കാൻ എനിക്ക് ആരെങ്കിലും ഒരു വടി തരാവോ എന്ന് ചോദിച്ചു. അപ്പൊ ഇപ്പൊ ഈ പാതിരാത്രിക്ക് ഞങ്ങൾ എങ്ങനെ ഇപ്പൊ വടി ഉണ്ടാക്കുക, ഉം ഇന്നിവിടെ താമസിച്ചിട്ട് പോയാ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഈ രാത്രിയിൽ വടി ഓടിക്കാൻ പോവാനൊന്നും പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോ ആ കൂട്ടത്തിലുള്ള ഒരു കച്ചവടക്കാരന്റെ കയ്യിൽ ഒരു വെള്ളിക്കോല് കണ്ടു. വെള്ളി കൊണ്ടുണ്ടാക്കിയ ഒരു ദണ്ട് ഒരു കോല്. അപ്പോ അദ്ദേഹം പറഞ്ഞു, ആ ബ്രാഹ്മണൻ പറഞ്ഞു, വടിയൊന്നും ഇല്ലെങ്കിൽ ഇതാ ഈ ഈ ആളുടെ കയ്യിലിരിക്കണ ഈ വെള്ളിക്കോല് തന്നാലും മതി, തൽക്കാലം എൻ്റെ ആവശ്യം നടക്കും എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് ഈ വെള്ളിക്കോലായത് കൊണ്ട് കൊടുക്കാൻ ഇത്തിരി മടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അദ്ദേഹം ഈ ബ്രാഹ്മണന്റെ നിർബന്ധം കാരണം കൊടുത്തു. എന്തായാലും സാരല്ല, ഒരു ബ്രാഹ്മണനല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. അത് അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹം ഈ വെള്ളിക്കോലുമായിട്ട് പിന്നെ ഇങ്ങനെ വടക്കോട്ട് നടന്നു. ഏകദേശം ഒരു ഒരു നാഴിക വടക്കോട്ട് അങ്ങ് ചെന്നപ്പോ വവ്വക്കാട് എന്ന സ്ഥലത്തെത്തി. ഈ സ്ഥലം കരുനാഗപ്പള്ളിക്കും കായംകുളത്തിനും ഇടയിലാണ് എന്നാണ് പറയണത്. കൊച്ചുണ്ണി യുടെയും കൊച്ചുണ്ണിയുടെ കൂടെയുള്ളവരുടെയും താവളം ആണ് അത്. ഏകദേശം ഒരു ഒരാളനക്കം ഇല്ലാത്ത വിജനമായിട്ടുള്ള ഒരു സ്ഥലമാണത്രേ. അപ്പം ആ സ്ഥലത്തൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോ നല്ല മുട്ടന്മാരായിട്ടുള്ള കുറെ നാലു പേര് വഴിയിലിങ്ങനെ ഇരിക്കണത് അദ്ദേഹം കണ്ടു. എന്നാലും അദ്ദേഹം ഒരു കൂസലില്ലാണ്ട് അവരുടെ ഇടയിൽ കൂടി അങ്ങോട്ട് നടന്ന് അങ്ങോട്ട് പോയി. വടക്കോട്ട് തന്നെ അങ്ങോട്ട് നടന്നു പോയി. അവിടെ ഇരുന്നത് ഇരുന്നിരുന്ന ഈ കൊച്ചുണ്ണിയുടെ സുഹൃത്തുക്കളുണ്ടല്ലോ, മമ്മദ് മുതലായ ആൾക്കാരാണ്. ഈ കടന്നു പോയി കഴിഞ്ഞപ്പോ ഇദ്ദേഹം കടന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ഇവർ പെട്ടെന്ന്, ഏ ആരാ കടന്നു പോയത്, ഇങ്ങോട്ട് വരണം, ചോദിക്കട്ടെ, കാര്യങ്ങൾ ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോ ബ്രാഹ്മണൻ പറഞ്ഞു, അങ്ങോട്ട് വരാൻ എനിക്കിപ്പോ മനസ്സില്ല, എനിക്കൊരാവശ്യമില്ല. എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് വല്ലതും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വരണം. ഞാൻ ഇവിടെ ഇരുന്നൊന്ന് മുറുക്കാൻ തുടങ്ങുക, ഇങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങോട്ട് ചെല്ലാൻ എനിക്കിപ്പോ മനസ്സില്ല എന്ന് പറഞ്ഞു. അപ്പോ ഓ ഇത് കുറച്ച് കേമനാണല്ലോ, അത്രയ്ക്ക് ധിക്കാരാണെങ്കിൽ ഇയാളെ വിടാൻ പാടില്ല. ഈ അസമയത്ത് ഒരു കൂസലുമില്ലാതെ ഇങ്ങനെ നമ്മുടെ ഇടയിൽ കൂടി അങ്ങോട്ട് കടന്നു പോയി കളയാം എന്ന് വിചാരിച്ചത് ഇയാളുടെ അഹമ്മതി കൊണ്ടല്ലേ, അതൊന്ന് തീർത്തു കൊടുക്കണം എന്ന് ഈ മമ്മദും മുതലായവര് വിചാരിച്ചു. അപ്പോ അങ്ങനെ പറഞ്ഞു. അപ്പൊ അത് നിങ്ങൾ വിചാരിച്ചാ സാധിക്കുന്നൊന്നും തോന്നണില്ല, ഇത് ധർമ്മരാജ്യമാണ്, ഇവിടെ അസമയമൊന്നും നോക്കാനില്ല, രാത്രിയും പകലും ഒക്കെ ഒരുപോലെ സഞ്ചരിക്കാം. വഴിയിൽ വെച്ച് ആരെങ്കിലും വിളിച്ചാല് അവരുടെയൊക്കെ അടുക്ക പോയി പൊക്കോളാം എന്ന് മ പൊക്കോളണം എന്ന് മഹാരാജാവിന്റെ ഒരു കൽപ്പനയൊന്നുമില്ല. ഞാൻ മഹാരാജാവിന്റെ അടുത്ത് മഹാരാജാവിന്റെ അടുത്തുനിന്ന് മുറജപം കഴിഞ്ഞിട്ടാണ് ഇദ്ദേഹം വരണതേ. അപ്പൊ ആരെങ്കിലും വിളിച്ചാൽ അവരുടെ അടുത്തേക്കൊക്കെ പോണം എന്ന് മഹാരാജാവ് എന്നോട് കൽപ്പിച്ചിട്ടൊന്നുമില്ല. ഏ എനിക്കിപ്പോ വരാൻ മനസ്സുമില്ല. അങ്ങനെ എന്നെ ആരും വിളിച്ചിട്ട് വേണ്ട എനിക്ക് പോകാൻ. എന്നെ ഇപ്പൊ ആരും പിടിച്ച് ബന്ധിച്ചിട്ടുമില്ലല്ലോ, എന്നെ ആരും പിടിച്ച് കെട്ടിയിട്ടൊന്നുമില്ലല്ലോ, എന്നെ അങ്ങനെ ആരും ചെയ് ഒന്നും ചെയ്യുകയില്ല. ഞാന് കട്ടും പിടിച്ചു പറിച്ചും നടക്കുന്ന കള്ളനൊന്നുമല്ല, ഞാനൊരു ഉത്തമ ബ്രാഹ്മണനാണ്. മുറജപം കഴിഞ്ഞ് അതിൻ്റെ ദക്ഷിണയും വാങ്ങി വരണ വഴിയാണ്. എൻ്റെ ഭാണ്ഡത്തിൽ കുറച്ച് പൈസയുണ്ട്, അത് തട്ടിയെടുത്ത് കളയാം എന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ എൻ്റെ അടുത്തേക്ക് വാ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് നല്ല ധൈര്യമായിരുന്നു. അപ്പൊ നമ്പൂരിയുടെ ഈ ധിക്കാരം അവർക്ക് ധിക്കാരായിട്ടാണ് തോന്നിയത്. അപ്പം മമ്മദിനും കൂട്ടർക്കും വലിയ അത്ഭുതമൊക്കെ തോന്നി, പക്ഷേ ദേഷ്യവും വന്നു അത്രയ്ക്ക് ധിക്കാരത്തിൽ പറയണ കേട്ടപ്പോ. അവര് നാലു പേരും കൂടി എണീറ്റ് കുറുവടിയും ആയുധങ്ങളും ഒക്കെ ആയിട്ട് ബ്രാഹ്മണന്റെ അടുക്കലേക്ക് ചെന്നു. അവരടുത്തേക്ക് വരുന്നത് കണ്ടപ്പോ നമ്പൂരി ഈ വെള്ളിക്കോല് കയ്യിലെടുത്ത് പിടിച്ചിട്ട് എണീറ്റ് ഇങ്ങനെ നിന്നു. അവരടുത്ത് ചെന്നപ്പോ അദ്ദേഹം നല്ല സ്ഥാനം നോക്കി, മർമ്മറിയണ ആളാണേ, അപ്പൊ നല്ല സ്ഥാനം നോക്കി ഈ വെള്ളിക്കോല് കൊണ്ട് നാലു പേർക്കും ഓരോ കൊട്ട് കൊടുത്തു. ആ കൊട്ട് കൊണ്ട് അപ്പ തന്നെ മമ്മദും കൂട്ടരും അനക്കമില്ലാതെ നിലത്ത് നിലത്ത് വീണു.
അദ്ദേഹം മുറുക്കുമൊക്കെ കഴിഞ്ഞ് ഭാണ്ഡവും കെട്ടിയെടുത്ത് വടക്കോട്ട് തന്നെ പോവുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ യാത്ര തുടർന്നു. അങ്ങനെ കുറച്ചും കൂടെ അങ്ങോട്ട് വടക്കോട്ട് ചെന്നപ്പോ അജാനുബാഹുവായിട്ട് ഒരാള് വഴിയിലങ്ങനെ നിൽക്കുന്നുണ്ട്. അതിസുന്ദരനാണ് ഒരാളങ്ങനെ വഴിയിൽ നിൽക്കണു. എന്നാലും ഇദ്ദേഹം കൂസൽ ഒരു കൂസലും ഇല്ലാണ്ട് ആ മനുഷ്യന്റെ അടുത്തുകൂടിയാണ് കടന്നുപോയി. കൊച്ചുണ്ണിയുടെ ആകൃതിയെ പറ്റി മറ്റേ ആ വാദ്യാ നമ്പൂരി പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ഏകദേശം ഒരു രൂപം മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം തീരുമാനിച്ചു, ഇത് കൊച്ചുണ്ണി തന്നെ ആയിരിക്കും എന്നൊരു തോന്നൽ വന്നു ആളെ കണ്ടപ്പം. സുന്ദരനാണ്, ആജാനുബാഹുവാണ് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഈ ഈ നിൽക്കണ ആളെ കണ്ടപ്പോ ഇത് കൊച്ചുണ്ണി തന്നെ ആവാനാണ് സാധ്യത എന്ന് അദ്ദേഹം മനസ്സിൽ ഉറപ്പിച്ചു. ഇദ്ദേഹം ഇദ്ദേഹം അവനെ കണ്ടിട്ടും ഒരു മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് നടന്നു പോന്നപ്പോ വിളിച്ചു, ഹേ എവിടെ പോണു, അവിടെ നിൽക്കൂ എന്ന് പറഞ്ഞു. എനിക്ക് നിൽക്കാനിപ്പം മനസ്സില്ലെങ്കിലോ എന്ന് ചോദിച്ചു ഇദ്ദേഹം തിരിച്ച്. എന്നാ പിടിച്ചു നിർത്തും എന്ന് പറഞ്ഞു. എന്നാ ഒന്ന് കാണട്ടെ എന്ന് ഇദ്ദേഹവും പറഞ്ഞു. അങ്ങനെ പിന്നെ നടന്നു തുടങ്ങി. അപ്പോ ശരിക്കു പറഞ്ഞാ ബ്രാഹ്മണരെ കൊച്ചുണ്ണി ഉപദ്രവിക്കാറില്ല. അത് അദ്ദേഹം ഒരു വൃദ്ധനാണ് താനും. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വല്ലതും അപഹരിക്കണം എന്നൊന്നും വിചാരിച്ചിട്ടല്ല കൊച്ചുണ്ണി അദ്ദേഹത്തോട് നിൽക്കാൻ പറഞ്ഞത്. എന്നാലും ആ ധിക്കാരം കണ്ടപ്പോ കൊച്ചുണ്ണിക്കും ഇഷ്ടായില്ല. ഒന്ന് നല്ല പാഠം പഠിപ്പിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് കൊച്ചുണ്ണി പിന്നാലെ ചെന്നു. ഭാണ്ഡത്തുമ്മ കയറി പിടിച്ചു. അന്നൊക്കെ ഈ ഭാണ്ഡം തുണിക്കെട്ടാണല്ലോ എല്ലാരും കൊണ്ട് നടക്കണം. ഇന്നത്തെ പോലെ പെട്ടിയും ബാഗും സഞ്ചി ഇതൊന്നുമില്ല. അപ്പോ ഒരു തോർത്തുമുണ്ടോ അവനവന്റെ കയ്യിലുള്ളത് ഒരു തോർത്തുമുണ്ടിൽ ഭാണ്ഡായിട്ട് പൊതിഞ്ഞ് കെട്ടി പിടിച്ച് പോവും. ഇന്നത്തെ പോലെ ജനസംഖ്യകളും ജനസംഖ്യയും ഒന്നും ഇല്ലാത്ത കാലമല്ലേ. അപ്പോ ഭാണ്ഡത്തുമ്മ കയറി പിടിച്ചപ്പോ നമ്പൂരി തിരിഞ്ഞു നിന്നു. വെള്ളിക്കോലും കൊണ്ട് കൊച്ചുണ്ണിയെ ഒന്ന് അടിച്ചു. ആ കയ്യിലുള്ള വെള്ളിക്കോലും കൊണ്ട് കൊച്ചുണ്ണിയെ ഒരു അടി കൊടുത്തു. അപ്പൊ കൊച്ചുണ്ണി വേഗം ആ വെള്ളിക്കോലുമേ കയറി പിടിച്ചു. അപ്പൊ ബ്രാഹ്മണൻ എന്ത് ചെയ്തു? വെള്ളിക്കോലിന്റെ മറ്റേ തലയ്ക്ക് പിടിച്ചിട്ട് ആ നിന്ന നിൽപ്പില് വലത്തോട്ടൊന്ന് തിരിഞ്ഞ് പിന്നെയും തിരിഞ്ഞ് നടന്നു. അതോടുകൂടി വെള്ളിക്കോലുമേലി കൊച്ചുണ്ണി പിടിച്ച ആ പിടി അങ്ങോട്ട് മുറുകി. കൊച്ചുണ്ണി വിചാരിച്ചില്ല അത്. ആ പിടി അവന് വിടാൻ പറ്റാതെയായി. ആ പിടി വിടിയിക്കാൻ പറ്റണില്ല. കയ്യ് ഈ വെള്ളിക്കോലുമേല് അങ്ങനെ ഒട്ടിപ്പിടിച്ച പോലെ അങ്ങനെ ഇരിക്കുക. നമ്പൂരി അതൊന്നും അറിയാത്ത ഭാവത്തില് വെള്ളിക്കോലിന്റെ മറ്റേ തല കക്ഷത്തിലും വെച്ച് അങ്ങനെ നടന്നു. അപ്പോ ചില കുരുടന്മാരൊക്കെ ഇങ്ങനെ വഴികാട്ടികൾക്ക് ഇങ്ങനെ ഈ കക്ഷത്തില് വടിയും വെച്ച് കൊടുത്തിട്ട് അതുമേ പിടിച്ച് ഇങ്ങനെ നടക്കണത് കണ്ണ് കാണാത്ത ആൾക്കാർ നടക്കണത് നമ്മൾ കാണാറില്ലേ? പുറകില് വടിയിൽ കൈ പിടിച്ചിട്ട് ഇങ്ങനെ നടക്കും. അതുപോലെ വെള്ളിക്കോലിന്റെ അറ്റത്തും പിടിച്ചോണ്ട് കൊച്ചുണ്ണിയും നമ്പൂരിയുടെ പിന്നാലെ അങ്ങനെ നടന്നു.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ കൊച്ചുണ്ണിയുടെ ഈ ഞരമ്പ്, കയ്യിന്റെ മേലാസകല ഞരമ്പൊക്കെ കോച്ചി വലിച്ചു തുടങ്ങി. സന്ധിബന്ധങ്ങളെല്ലാം മുറിഞ്ഞു പോണ പോലെ തോന്നിത്രേ. കൊച്ചുണ്ണിക്ക് സർവാംഗവും വിയർത്തു കുളിച്ചു. ദേഹമൊക്കെ ഇങ്ങനെ കിടുകിടാന്ന് വിറയ്ക്കാനൊക്കെ തുടങ്ങി. അവന് നടക്കാൻ വയ്യാണ്ടായി. വീണു പോകുന്നൊക്കെ തോന്നി. ആകെപ്പാടെ ഇപ്പൊ ചാവുന്ന് തോന്നി. പഠിച്ച പണി പതിനെട്ടും നോക്കി. അവൻ വലിയ അഭ്യാസിയാണല്ലോ. എന്നിട്ടും ആ പഠിച്ചതെല്ലാം പ്രയോഗിച്ചിട്ടും ഈ വെള്ളിക്കോലുമെന്ന് കൈ പിടിക്കാൻ പറ്റിയില്ല. അവന്റെ വിരലൊക്കെ നിവര് ഇനി നിവരേ ഇല്ല. കൈ ഇങ്ങനെ മടങ്ങിയേ ഇരിക്കുള്ളൂ. ആകെപ്പാടെ ഇങ്ങനെ സ്തംഭിച്ചു പോയി. ഒരു നിവൃത്തിയില്ലാണ്ട് ആയപ്പോ ഭയങ്കര പാരവശ്യായി. അപ്പോ എന്റെ പൊന്നു തിരുമേനി അടിയനെ രക്ഷിക്കണേ എന്ന്, ദയവുണ്ടായി അടിയനെ വിട്ടയക്കണേന്ന് അങ്ങനെ പറയാൻ തുടങ്ങി. നീ ആരാ, എനിക്ക് മനസ്സിലായില്ലല്ലോ. നിനക്ക് പോയിക്കൂടെ, ഞാൻ നിന്നെ പിടിച്ചു വെച്ചിട്ടൊന്നുമില്ലല്ലോ, നിനക്ക് പോയിക്കൂടെ, നീ എന്തിനാ എന്റെ പുറകെ വരണേന്ന് ചോദിച്ചു ബ്രാഹ്മണൻ. അപ്പോ കൊച്ചുണ്ണി പറഞ്ഞു, അടിയൻ കായംകുളത്തുകാരൻ ഒരു മുഹമ്മദീയനാണേ, അടിയന്റെ പേര് കൊച്ചുണ്ണി എന്നാണ്. അടിയൻ ആളറിയാതെ തിരുമേനിയുടെ ഭാണ്ഡത്തിന്മേലും ഈ വെള്ളിക്കോലിന്മേലും ഒക്കെ കടന്ന് പിടിച്ചുപോയി. ആ അടിയന്റെ ഈ അവിവേകം പുറത്ത് എന്നെ ഒന്ന് വിട്ടയക്കണം, ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞു. ഓ, അപ്പൊ നീയാണല്ലേ സാക്ഷാ kayamkulam kochunni, നീ വലിയ അഭ്യാസിയാണെന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, എന്നിട്ട് ഇപ്പൊ എവിടെ പോയി നിന്റെ അഭ്യാസമൊക്കെ എന്ന് ചോദിച്ചു. കൊച്ചുണ്ണി പറഞ്ഞു, പൊന്നു തിരുമേനി, അടിയന് വേദന സഹിക്കാൻ വയ്യാതെ ആയിരിക്കണു, ഇനിയും അവിടേക്ക് ദയ ഉണ്ടാവണം, അടിയന്റെ ജീവൻ ഇപ്പൊ പോവും എന്ന് പറഞ്ഞു. ആട്ടെ, ഇനി മേലാൽ malayalam ബ്രാഹ്മണരെ ഉപദ്രവിക്കുകയും അവരുടെ മുതൽ അപഹരിക്കുകയും ചെയ്യില്ല എന്ന് സത്യം ചെയ്യ്, എന്നാ നിന്നെ ഇപ്പൊ വിട്ടേക്കാം എന്ന് പറഞ്ഞു. കൊച്ചുണ്ണി പറഞ്ഞു, സത്തുക്കളായ ബ്രാഹ്മണരെ അടിയൻ ഉപദ്രവിക്കാറേ ഇല്ല, ഇനി ഒരിക്കലും ഒട്ട് ഉപദ്രവിക്കുകയില്ല, പടച്ചോനാണ് സത്യം എന്ന് പറഞ്ഞ് സത്യം ചെയ്തു. കൊച്ചുണ്ണിയുടെ ദൈന്യത കണ്ടിട്ട് പാരവശ്യം കാണുകയൊക്കെ ചെയ്തപ്പോ അദ്ദേഹത്തിന് മനസ്സലിഞ്ഞു. അല്ലെങ്കിലും അദ്ദേഹത്തിന് അറിയാം നല്ല വിഷമമുണ്ട് ഇങ്ങനെ പിടിച്ചാലെന്ന്. അപ്പോ മുസാമ്പൂരി ആദ്യം വലത്തോട്ടല്ലേ തിരിഞ്ഞ്, ഇപ്പം ആ വെള്ളിക്കോല് പിടിച്ചിട്ട് ഇടത്തോട്ടൊന്ന് തിരിഞ്ഞു. അപ്പൊ കൊച്ചുണ്ണിയുടെ പിടി വിട്ടു, വെള്ളിക്കോലുമേലുള്ള പിടി വിട്ടു. അവന്റെ പാ പരവേശമൊക്കെ മാറി മുമ്പത്തെ പോലെ സ്വസ്ഥനായി. കൊച്ചുണ്ണി ജനിച്ചത് പിന്നെ ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടില്ല അത്രേ കൊച്ചുണ്ണിക്ക്. ഇത് വല്ലാത്തൊരബദ്ധമായി പോയി.
അവൻ ആ ബ്രാഹ്മണനെ താണു തൊഴുതുകൊണ്ട് ഇനി അടിയന് പോവാൻ അനുവദിക്കണം എന്ന് പറഞ്ഞു. അപ്പോ അദ്ദേഹം പറഞ്ഞു, നിന്റെ കൂട്ടുകാരാണെന്ന് തോന്നുന്നു, നമ്മൾ തമ്മിൽ കാണുന്നതിന് കുറച്ചു മുമ്പ് എന്നെ ഉപദ്രവിക്കാൻ വന്നു. അവരെയൊക്കെ ഓരോ കൊട്ടും കൊടുത്ത് ഞാൻ അവിടെ വഴിയിലിട്ടിട്ടുണ്ട്. നേരത്തോട് നേരം കഴിയുന്നതിന് മുമ്പേ മറുവശം കൊട്ടി അവരെ എണീപ്പിച്ച് വിടാത്ത പക്ഷം പിന്നെ അവരൊരിക്കലും എണീക്കില്ല. നേരത്തോട് നേരം കഴിയുന്നതിന് മുമ്പേ മറുവശം കൊട്ടണം. ഇദ്ദേഹം ഏതോ മായാജാലക്കാരനായിരുന്നു എന്നാണ് തോന്നണത്, വാഴകുന്നത്തിന്റെ ഒക്കെ പോലെ. ആരാണ് എന്ന് ഈ പുസ്തകത്തിൽ പറഞ്ഞിട്ടില്ല, ആരായിരുന്നു ഇദ്ദേഹം എന്നുള്ളത് പറഞ്ഞിട്ടില്ല. എനിക്കിതിങ്ങനെ വായിക്കുമ്പോൾ ഇത് വാഴകുന്നം തന്നെ ആയിരുന്നു എന്നൊരു സംശയം വരുന്നുണ്ട്. പക്ഷെ അത് ആരാണെന്ന് ഇതിൽ പറഞ്ഞിട്ടില്ല. ഞാൻ വായിച്ചിടത്തോളം അത് കണ്ടില്ല. എന്തായാലും ഈ ആദ്യം കൊട്ടി വീഴ്ത്തിയ ആ നാലാളുകളുണ്ടല്ലോ, മമ്മദും കൂട്ടരും. അപ്പൊ അവരെ നേരത്തോട് നേരം കഴിഞ്ഞ് പോയാൽ പിന്നെ അവര് മരിക്കും എന്നാണ് പറയണത്. നേരത്തോട് നേരത്തിന് മുമ്പ് മറുവശം കൊട്ടി എണീപ്പിക്കണം, അല്ലാത്ത പക്ഷം പിന്നെ അവര് ഒരിക്കലും എണീക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാ ഇനി അതിനായി പുറകോട്ട് പോകുന്ന കാര്യം പ്രയാസമാണ്. അതിനാൽ നീ തന്നെ അവരെ മറുപുറം മറുപുറം കൊട്ടി എണീപ്പിച്ച് വിടും. ഞാനിനി അതിന് അത്രയും ദൂരം അങ്ങോട്ട് പുറകോട്ട് പോയാൽ എനിക്ക് എൻ്റെ കുടുംബത്തെത്താൻ ഒരുപാട് നേരം വൈകും. അതുകൊണ്ട് നീ തന്നെ അവരെ മറുപുറം കൊട്ടി എണീപ്പിച്ച് വിട്ട് വിട്ടോ. ഞാൻ ഈ വെള്ളിക്കോല് പുത്തൻതെരുവിലെ ഉള്ള ഒരു കച്ചവടക്കാരനോട് മേടിച്ചതാണ്. ഇത് നീ തന്നെ ഇതിന്റെ ഉടമസ്ഥന് കൊണ്ട കൊടുക്കുകയും വേണം എന്നും പറഞ്ഞിട്ട് ഈ മറുവശം കൊട്ടുക എന്നുള്ള വിദ്യ ഈ കൊച്ചുണ്ണിക്ക് ഉപദേശിച്ചു കൊടുത്തു. ഈ വെള്ളിക്കോലും കൊടുത്തു. ഈ ബ്രാഹ്മണൻ സ്വസ്ഥനായിട്ട് വടക്കോട്ട് പോയി. അപ്പോ ഈ ബ്രാഹ്മണനെ ബ്രാഹ്മണന്റെ മുമ്പില് കൊച്ചുണ്ണി തോറ്റു. എന്നാലും കൊച്ചുണ്ണിക്ക് വലിയ സന്തോഷായി. എന്താന്ന് വെച്ചാൽ മറുപുറം കൊട്ടുക എന്നൊരു വിദ്യ കൂടി പഠിക്കാനിടയായി. കൊച്ചുണ്ണിക്ക് ഈ സംഗതിയില് സങ്കടത്തിലധികം സന്തോഷം ഉണ്ടായത്. അവൻ മടങ്ങിപ്പോയി. വഴിയില് ഇങ്ങനെ മൂർച്ഛിച്ച് കിടന്നിരുന്ന മമ്മദിനെയും കൂട്ടുകാരെയൊക്കെ മറുപുറം കൊട്ടി എണീപ്പിച്ചു വിട്ടു. വെള്ളിക്കോല് അതിന്റെ ഉടമസ്ഥനെ ഏൽപ്പിക്കുകയും ചെയ്തു. അത് പിന്നെ കൊച്ചുണ്ണി ഒരിക്കലും malayalam ബ്രാഹ്മണര് എന്ന് പറഞ്ഞിട്ടുള്ളവരെ ഒരിക്കലും ഉപദ്രവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അവരെ കുറിച്ച് അവന് വലിയ ഭയഭക്തി ബഹുമാനങ്ങളും ആയിരുന്നു എന്നാണ് പറയുന്നത്.
കൊച്ചുണ്ണിയുടെ കഥ ഇനിയും തുടരും അടുത്ത ആഴ്ച വരുന്നത് വരെ. അതിനു മുമ്പൊരു കാര്യം പറയട്ടെ. ഈ കഥ ഞാൻ ഈ പറയുന്നത് ഇഷ്ടപ്പെടുന്നവര് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ കഥ കേൾക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഇഷ്ടമായെങ്കിലും ഇഷ്ടമായില്ലെങ്കിലും ഒരു കമൻ്റ് ഇടുക. ഇതൊക്കെ ചെയ്യണം കേട്ടോ. എന്നാൽ വലിയ സന്തോഷമായി. അടുത്ത അടുത്ത ഭാഗവും ആയിട്ട് അടുത്ത ആഴ്ച വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.